തന്റെ പ്രസിഡൻഷ്യൽ അംഗത്തിന് തയ്യാറെടുക്കുന്ന മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ടെസ്ല സിഇഒയും എക്സിന്റെ ഉടമയുമായ ഇലോൺ മസ്കുമായിട്ടുള്ള അഭിമുഖമാണ് ഇപ്പോൾ ലോക ശ്രദ്ധയിലേക്ക് അല്ലെങ്കിൽ ബി ടൗണിലെ ചർച്ചയായിരിക്കുന്നത്. കടുത്ത വിമർശനങ്ങളാണ് ഡൊണാൾഡ് ട്രംപ് ജോ ബൈഡനെതിരെയും കമല ഹാരിസിനെതിരെയും അതേപോലെ തന്നെ കുടിയേറ്റങ്ങൾക്കെതിരെയൊക്കെ ഉന്നയിച്ചിരിക്കുന്നത്. കമല ഹാരിസ് ജയിച്ചാൽ രാജ്യം ഇല്ലാതാകുമെന്നും ബൈഡന്റെ പിന്മാറ്റം അട്ടിമറിയാണെന്നും കുടിയേറ്റ വിഷയങ്ങൾ പ്രശ്നത്തിലാണെന്നുമെല്ലാം അഭിമുഖത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ പുതിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. കുടിയേറ്റത്തെയാണ് ട്രംപ് ആദ്യം കടന്നാക്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തനിക്കെതിരെയായി വന്ന വധശ്രമത്തിന് പിന്നിൽ കുടിയേറ്റ വിഷയങ്ങളാണ് എന്നാണ് അഭിമുഖത്തിൽ യു എസ് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആരോപിച്ചത്. വളരെ പെട്ടെന്നായിരുന്നു വെടിയേറ്റത്. ഇത്രയും രക്തം എന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നുവെന്ന് അറിയില്ല എന്ന് ചിരിയോടെയാണ് ട്രംപ് പറഞ്ഞത്. അവിശ്വസനീയമായി തോന്നിയേക്കാം, പക്ഷെ വെടി ചെവിയിൽ കൊണ്ടപ്പോൾ തന്നെ ചെവിയിൽ കൊണ്ടത് വെടിയുണ്ടയാണെന്ന് എനിക്ക് മനസ്സിലായി. അതിശയോക്തി തോന്നിയേക്കാം, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയില്ല. ദൈവത്തിൽ വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. അതിനുശേഷം എന്റെ വിശ്വാസം കൂടിയിട്ടേയുള്ളൂ. കുടിയേറ്റ വിഷയമാണ് തനിക്ക് നടന്ന ഈ വധശ്രമത്തിന് കാരണം. ട്രംപിന്റെ ഭരണകാലത്ത് ഏറ്റവും താഴ്ന്ന കുടിയേറ്റമായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എന്നാൽ ഡെമോക്രാറ്റുകൾ വന്നതോടെ അത് മുഴുവനായിട്ട് നശിപ്പിച്ചു കളയുകയാണത്രേ. ഞാനൊരു വിശ്വാസിയാണ്, വെടിവെപ്പ് സംഭവത്തിന് ശേഷം ഞാൻ കൂടുതൽ വിശ്വാസിയായെന്നെല്ലാം ട്രംപ് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ജോ ബൈഡനെതിരെ കനത്ത വിമർശനങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് തന്റെ എതിരാളിയായ ജോ ബൈഡൻ പിന്മാറിയതിന് പിന്നിൽ വലിയ അട്ടിമറിയുണ്ടെന്നാണ് ട്രംപ് അഭിമുഖത്തിൽ ആരോപിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന സംവാദത്തിൽ തന്നെ ബൈഡനെ ട്രംപ് പരാജയപ്പെടുത്തിയതായിരുന്നു അത്രേ. അതുകൊണ്ട് തന്നെ മുന്നേറ്റത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് ഈ അവസാന നിമിഷം ബൈഡൻ പിന്മാറിയത്. ഇതിനു പിന്നിൽ വലിയ അട്ടിമറി ഉണ്ടെന്നാണ് ട്രംപിന്റെ വിമർശനം. കാലാവസ്ഥ പ്രശ്നങ്ങളെക്കുറിച്ചും അതിനെ നിസാരവൽക്കരിച്ചും ഒക്കെയാണ് ട്രംപ് അഭിമുഖത്തിൽ മസ്കിനോട് സംസാരിക്കുന്നത്. മുൻപ് ഇലോൺ മസ്കും ട്രംപുമായി കാലാവസ്ഥ വ്യതിയാനങ്ങളെ പറ്റി ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാലാവസ്ഥ വ്യതിയാനങ്ങളെക്കുറിച്ചും മാറ്റങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ആശങ്കകളെ ട്രംപ് പരിഹസിച്ചാണ് സംസാരിക്കാറ്. ഈ സമുദ്രനിരപ്പ് ഉയരുന്നത് കൊണ്ട് സമുദ്രതീരത്തുള്ള സ്വത്തുക്കൾ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നുണ്ടെന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഈ അഭിമുഖത്തിൽ വന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഇലോൺ മസ്ക് പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് പിന്മാറാനുള്ള ട്രംപിന്റെ തീരുമാനത്തെ തുടർന്ന് അഡ്വൈസറി കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. എന്നാൽ ഈ അഭിമുഖത്തിൽ ട്രംപിന്റെ ഈ പരാമർശങ്ങളെ മസ്ക് ചോദ്യം ചെയ്തില്ല എന്നത് ശ്രദ്ധേയമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ഒരു കൊടുക്കൽ വാങ്ങല് പോലെ മസ്കിന്റെ ഇലക്ട്രിക്കൽ കാറിനെ മുമ്പ് വിമർശിച്ചിരുന്ന ട്രംപ് അഭിമുഖത്തിൽ തന്റെ നിലപാട് മാറ്റിയാണ് സംസാരിച്ചത്. മസ്ക് എന്നെ, അതായത് ട്രംപിനെ വളരെ ശക്തിയായിട്ട് പിന്തുണയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇലക്ട്രിക് കാറുകളെ ഞാനും പിന്തുണയ്ക്കുന്നു, അല്ലാതെ എനിക്ക് വേറെ വഴിയില്ലല്ലോ എന്നാണ് ട്രംപ് ഈ അഭിമുഖത്തിൽ പറയുന്നത്. അത് കുറച്ചൊക്കെ ചിരിയും അതേസമയത്ത് ഇയാളുടെ ഒരു ഡബിൾ സ്റ്റാൻഡേർഡും ഒക്കെ കാണിച്ച ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. മാത്രമല്ല, ഇലോൺ മസ്കിനെ അഭിനന്ദിക്കാനും ഇദ്ദേഹം മടിച്ചിട്ടില്ല. ഈ ട്വിറ്ററിൽ കൂട്ട പിരിച്ചുവിടലായിരുന്നല്ലോ അദ്ദേഹം നടത്തിയിരുന്നത്. അതിൽ കാണിച്ച പോലത്തെയുള്ള ശക്തിയും ധൈര്യവും മിടുക്കുമുള്ള ഒരാള് തനിക്ക് വേണമെന്ന രീതിയിലാണ് മസ്കിനെ പുകഴ്ത്തിയൊക്കെ സംസാരിച്ചത്. യു എസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം പ്രസിഡന്റാണ് ജോ ബൈഡൻ എന്നും ഒഴിവാക്കാൻ സാധിക്കുമായിരുന്ന പല പ്രശ്നങ്ങളും, അതായത് ഇറാൻ ഇസ്രയേൽ പ്രതിസന്ധിയും അഫ്ഗാനിസ്ഥാനിലെ സാഹചര്യവും ഒക്കെ ബൈഡന്റെ ഭരണകൂടം തെറ്റായ രീതിയിലാണ് കൈകാര്യം ചെയ്തത്, താനായിരുന്നെങ്കിൽ അത് കുറച്ചും കൂടെ രസകരമായിട്ടോ അല്ലെങ്കിൽ നന്നായിട്ടോ ഡീൽ ചെയ്യുന്നൊക്കെയാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. ഒപ്പം ഈ അഭിമുഖത്തിൽ റഷ്യയെയും ചൈനയെയും അതേപോലെ ഉത്തര കൊറിയയും ട്രംപ് പുകഴ്ത്തിയാണ് സംസാരിച്ചത്. ഈ രാജ്യങ്ങളെ നേരിടുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് വാഷിംഗ്ടണിന് ഒരു ശക്തനായിട്ടുള്ള പ്രസിഡന്റിന്റെ ആവശ്യമുണ്ടെന്നും അത് താനാണെന്നും ഇങ്ങനെ ഉറക്കം തൂങ്ങിയായിരിക്കുന്ന ബൈഡനെ കൊണ്ട് കാര്യമില്ലെന്നൊക്കെയാണ് ട്രംപ് ഈ അഭിമുഖത്തിൽ പറയുന്നത്. യു എസ് പ്രസിഡന്റ് താനായിരുന്നുവെങ്കിൽ റഷ്യ ഒരിക്കലും യുക്രൈനെ ആക്രമിക്കില്ലെന്നൊക്കെ ഇദ്ദേഹം ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ലോക പോലീസ് ആയിരുന്നിട്ടുള്ള അമേരിക്കയെ വീണ്ടും ആ രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നത് ഇപ്പോഴത്തെ അമേരിക്കൻസ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യമാണെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കക്കാർക്കുള്ളത് അവർ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമല്ല, രാജ്യം ഭരിക്കുന്ന ആളുകൾ കഴിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയെന്ന്. ബൈഡൻ നല്ലൊരു പ്രസിഡന്റ് അല്ല, കമല വന്നാൽ അതിലും മോശമായിട്ടുള്ള ഒരാളായിരിക്കും പ്രസിഡന്റായി വരുന്നതെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കമല ഹാരിസിനെയും കടന്നാക്രമിക്കുന്നുണ്ട് ഇദ്ദേഹം. കമല ഹാരിസ് ഒരു മോശമായിട്ടുള്ള ആളാണെന്നും സാൻ ഫ്രാൻസിസ്കോ ലിബറൽ ആണെന്നും ആ നഗരം അവരെ നശിപ്പിച്ചെന്നും കാലിഫോർണിയയും നശിപ്പിച്ചു, ഇനി അമേരിക്കയും അവരെ നശിപ്പിക്കും എന്ന രീതിയിലൊക്കെയാണ് കടുത്ത വിമർശനം കമല ഹാരിസിനെതിരെ ഇദ്ദേഹം അഴിച്ചുവിടുന്നത്. എക്സിലൊരു പ്ലാറ്റ്ഫോമിലായിരുന്നു ഈ ഇലോൺ മസ്കും അതേപോലെ തന്നെ ട്രംപും തമ്മിലുള്ള അഭിമുഖം നടന്നത്. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് അഭിമുഖം കേൾക്കാൻ പലർക്കും സാധിക്കാതെ ഇരുന്നു. പക്ഷേ പത്ത് ലക്ഷത്തിലധികം പേരാണ് ഈ പരിപാടി തുടങ്ങിയ സമയത്ത് തന്നെ ഈ അഭിമുഖം കാണാൻ വേണ്ടി എത്തിയിരുന്നത്. ഈ ഇന്ത്യയിലേക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ ഇന്ത്യൻ വംശജയാണ് ഈ കമല ഹാരിസ്. അവർ ഇങ്ങനെ എതിരെ നിൽക്കുമ്പോൾ ട്രംപും മോഡിയും ഇന്ത്യയും എന്നൊരു കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പത്തിൽ വരികയാണ് ഇന്ത്യക്കാർ. മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് കോടി അമേരിക്കക്കാരുള്ളതിൽ നാൽപ്പത്തഞ്ച് ലക്ഷവും ഇന്ത്യക്കാരാണ് അമേരിക്കയിൽ. ഈ മോദി ഭക്തരായിട്ടുള്ള ഒരുപാട് ആളുകളാണ് കഴിഞ്ഞ തവണ ട്രംപിനെ വിജയിപ്പിക്കുന്നതിന് പിന്തുണയൊക്കെ പ്രഖ്യാപിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ത്യൻ വംശജയായ കമല ഹാരിസ് ഈ നേതൃത്വത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഇലക്ഷനിലോട്ടൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുകയാണ് അമേരിക്കക്കാരായിട്ടുള്ള ഇന്ത്യക്കാരെന്നും ഒരു ഭാഷ്യമുണ്ട്. മോദിയും ട്രംപുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. ഈ മോദിക്ക് ഹൂസ്റ്റണിൽ ഭയങ്കരമായിട്ടുള്ള സ്വീകരണം നൽകിയപ്പോൾ തിരിച്ച് അഹമ്മദാബാദിൽ വന്നപ്പോൾ അതിലും വലിയ സ്വീകരണം കൊടുത്ത് കെട്ടിപ്പിടിച്ചു അതേപോലെ തന്നെ പുകഴ്ത്തിയൊക്കെയാണ് ഇവർ ഈ സൗഹൃദം പങ്കുവെച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ബന്ധമൊക്കെ മെച്ചപ്പെടുന്ന ഒരു ചരിത്രമൊക്കെ ഉണ്ട്. പക്ഷെ കമല ഹാരിസ്, ഇന്ത്യൻ വംശജയായിട്ടുള്ള കമല ഹാരിസ് ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ ട്രംപിന് നേരത്തെ നൽകിയ പിന്തുണ മോദി ഇപ്പോഴും തുടരുമോ എന്ന കാര്യം സംശയത്തിലുള്ള ഒരു വിഷയമാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെയും അതേപോലെ റൊണാൾഡ് ട്രംപിന്റെയും തിരിച്ചുവരവിനും തീവ്ര ദേശീയതയ്ക്കും വീണ്ടും അമേരിക്കയിൽ ഇടം ഒരുങ്ങുമോ ഇല്ലയോ എന്ന് കാത്തിരിക്കുകയാണ് ലോകരാജ്യങ്ങളും അതേപോലെ തന്നെ ജനതയൊക്കെ. ഇനി എന്താകുമെന്നും എങ്ങനെയാകുമെന്നും കണ്ടറിയാം.